ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്. ഡിസംബർ 16-ന് രാവിലെ 10 മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ശുക്രിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
വഴിക്കടവിൽ കൃഷിയിടത്തിലെ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ തൊഴിലാളിക്ക് ദാരുണാന്ത്യം. വഴിക്കടവ് സ്വദേശി രാമകൃഷ്ണനാണ് മരിച്ചത്. കൃഷിയിടത്തിൽ വെച്ചാണ് തൊഴിലാളിക്ക് ഷോക്കേൽക്കുന്നത്. ഉടൻ നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പിന്നീട് മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിലാണ് ഷോക്കേറ്റാണ് മരിച്ചതെന്ന് വ്യക്തമായത്. കൃഷിയിടത്തിൽ പന്നിശല്യത്തിന് വൈദ്യുതി കമ്പി സ്ഥാപിച്ചത്. ഇത് അനധികൃതമായാണ് വൈദ്യുതി കമ്പി സ്ഥാപിച്ചത്. കെഎസ്ഇബിയുടെ അനുമതിയില്ലാതെയാണ് ചെയ്തത്. അസ്വാഭാവിക മരണത്തിന് സ്ഥല ഉടമയ്ക്കെതിരെ വഴിക്കടവ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. സ്ഥലമുടമ ഒളിവിലാണ്. News bureau, Vazhikkadavu.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.